Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. അതായത് നമ്മൾ കണ്ണി കണ്ണാടി വെക്കുന്നവരുടെ കണ്ണിൻ്റെ രണ്ട് ഭാഗത്തും കറുത്ത തഴമ്പ് പോലെ ഇരിക്കത്തില്ല, അത് മാറാനും സാധിക്കും. അതുപോലെ തന്നെ കണ്ണിനടിയിലുള്ള കറുത്ത പാടുകൾ, മൂക്കിൻ്റെ രണ്ട് സൈഡിലുള്ള കറുത്ത പാടുകൾ, അങ്ങനെ ഒരുപാട് ഇതിന് യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടും താമസിക്കാതെ വീഡിയോയിലോട്ട് പോയാലോ, നല്ല ഡിഫറൻസ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അയക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം, ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അതിനാദ്യമായിട്ട് വേണ്ടത് നമുക്ക് വെള്ളരിക്കയാണ്. ഇപ്പോൾ എൻ്റെ വെള്ളരിക്ക നല്ലതായിട്ട് പഴുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് ഒരു സ്പൂൺ ഓട്സ് ആണ്. അപ്പോൾ ഇതെല്ലാം എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന സാധനങ്ങളാണല്ലോ. ആ തേൻ ഞാൻ എടുത്തേക്കുന്നത് ഒറിജിനൽ തേനാണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, ഒറിജിനൽ തേനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്ര ഐറ്റം, ഈ 4 ഐറ്റമാണ് നമുക്കിതിന് വേണ്ടി വേണ്ടത്. അപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആരും മിസ്സാക്കരുത്. ആദ്യമായിട്ട് നമ്മൾ മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. അതിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളരിക്ക ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പകുതി തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഓട്സ് കൂടെ ചേർത്ത് കൊടുക്കുക. ഓട്സ് നേരത്തെ വെള്ളം ഒഴിച്ച് കുതിർത്തിരുന്ന ഒന്നുകൂടെ ബെറ്ററാണ് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് അരച്ച് നന്നായിട്ട് പേസ്റ്റാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. ഞാനിതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ തിക്കായിട്ടാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഇതിനകത്തോട്ട് ഞാനൊരു സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒറിജിനൽ തേനാണ് ഞാനിവിടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇപ്പോൾ മിക്സ് ചെയ്ത് അതിനുശേഷം ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം ഇടുന്നത് എങ്ങനെയാണെന്നുള്ളത്. ആദ്യം നമ്മൾ ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും. അപ്പോൾ വീട്ടമ്മമാർക്ക് വേണ്ടിയാണ് ഞാനിത് സ്പെഷ്യലായിട്ട് ഓരോ ടിപ്സുകളും കാണിക്കുന്നത്. കാരണം അവർക്ക് സമയമില്ലെന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും ചെയ്യാറില്ല. വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോ ടിപ്പുകളാണിത്. അപ്പോൾ ഇത് നമുക്ക് കണ്ണിനടിയിലും മൂക്കിലും മാത്രമല്ല ഫേസിൽ ഫുള്ള് അപ്ലൈ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ കഴുത്തിൻ്റെ കറുത്ത പാടുകൾ മാറും, കണ്ണിനടിയിലെ കറുത്ത പാടുകൾ മാറും. അപ്പോൾ എല്ലാതും നാളെ വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ്. അപ്പോൾ ഇതെല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നന്നായിട്ട് ഞാൻ മുഖത്തിലും ഫേസിലും അതുപോലെ തന്നെ കണ്ണിൻ്റെ താഴെയും കഴുത്തിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് ഡ്രൈ ആകാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. ജോലിയൊക്കെ ചെയ്തിട്ട് അതുപോലെ തന്നെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കോട്ടൺ ക്ലോത്ത് എടുത്ത് അത് വെള്ളത്തിനകത്ത് നന്നായിട്ട് നനച്ചിട്ട് നമുക്കിങ്ങനെ തുടച്ചെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ തന്നെ നല്ല ഡിഫറൻസ് അറിയാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഫേസ് കണ്ടില്ലേ, നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്ന കണ്ടില്ലേ ഫേസിൽ. അതുപോലെ തന്നെ നമ്മളിത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇടാമെങ്കിൽ നമ്മുടെ കണ്ണിനടിയിലെ പാടുകളും അതേപോലെ തന്നെ മൂക്കിൻ്റെ സൈഡിലെ പാടുകളും, നമ്മൾ കണ്ണാടിയൊക്കെ വെച്ച് രണ്ട് സൈഡിലും കറുത്ത പാടുകൾ വരുമല്ലോ, അതൊക്കെ മാറും. നമ്മുടെ ഫേസിനകത്ത് എന്തെങ്കിലും കറുത്ത പാടുണ്ടെങ്കിലോ കഴുത്തിലെ കറുത്ത പാടുകളോ അതെല്ലാം നമുക്ക് മാറാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അയക്കണം. ഒരു 1 വീക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിങ്ങനെ ട്രൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഡിഫറൻസ് അറിയാൻ സാധിക്കും, നല്ല ചേഞ്ച് ഉണ്ടാകും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.